الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أما بعد. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധമായ റമദാൻ മാസം, അതിന്റെ രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്ത്, മഗ്ഫിറത്തിന്റെ പത്ത് അതിവേഗം നമ്മളോട് യാത്രയാകുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, റമദാന്റെ ഒന്ന് മുതൽ തറാവീഹ് നിസ്കാരത്തിൽ നാം വളരെ ശ്രദ്ധയോടെ ആസ്വദിക്കുന്ന വിശുദ്ധ ഖുർആന്റെ ഓരോ വചനങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു സംവാദമാണ്. അഥവാ ബുദ്ധിയുള്ള മനുഷ്യരോട്, ചിന്തിക്കുന്ന മനുഷ്യരോടുള്ള പടച്ചവന്റെ ഓരോരോ സംവാദം നടക്കുന്നത്. അപ്പൊ അതില് കൂടുതൽ ഈ ലോകത്തെ സൗഭാഗ്യങ്ങളെ ചർച്ച ചെയ്യുന്നതിനേക്കാൾ ഉപരി നൽകിയത്, പ്രാധാന്യം നൽകിയത് പരലോകവുമായി ബന്ധപ്പെട്ട ജീവിതത്തിനെ എങ്ങനെ മെച്ചപ്പെടുത്താം, അവിടുത്തെ നഷ്ടങ്ങളെ എങ്ങനെ മാറ്റി നിർത്താം, അവിടെ എങ്ങനെ ലാഭം കൊയ്യാം, പരലോകവുമായി ബന്ധപ്പെട്ട് നമുക്ക് വരാനുള്ള എല്ലാ നഷ്ടങ്ങളെയും മാറ്റി എങ്ങനെ നിർത്താൻ പറ്റും എന്ന വിഷയത്തെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആനിൽ കൂടുതൽ ചർച്ച ചെയ്തത്. കാരണം എന്താ? ഈ ലോകത്തെ ജീവിതം അല്പമാണ്. ഒരു നിമിഷം ഈ ഹാർട്ട് നിലച്ചു പോയാൽ സംഗതി ക്ലോസ് ആയി, പിന്നെ നിലയ്ക്കുന്നത് അവിടെ തീരുകയില്ലല്ലോ. ഇതങ്ങ് തീരുന്ന മരണം എന്ന് പറയുന്ന മൗത്ത് എന്ന അറബി വാക്കിന്റെ ഡെഫിനിഷൻ തന്നെ എന്താ? ജീവിതത്തിനെ ഒരർത്ഥത്തിൽ നിന്നും മറ്റൊരു രൂപത്തിലേക്ക് മാറ്റുന്ന. മൗത്ത് എന്ന അറബി വാക്കിന്റെ അർത്ഥം ജീവിതത്തിന്, മനുഷ്യ ജീവിതത്തിന് ഒരവസ്ഥയിൽ നിന്നും മറ്റൊരു അവസ്ഥയിലേക്ക് മാറ്റുന്നു എന്ന, തീർന്നുപോയി എന്ന ആ വാക്കിന് അർത്ഥമില്ല. അപ്പൊ അങ്ങനെ മാറ്റപ്പെടുന്ന അവസരത്തിൽ മരണത്തിന് ശേഷമുള്ള ജീവിതം എങ്ങനെയൊക്കെ നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഖുർആൻ കൂടുതൽ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ വർഷവും റമദാന് നൽകിയിട്ട് ആ റമദാനിന്റെ രണ്ടാമത്തെ പത്തിനെ പാപമോചനത്തിന്റെ പത്തായിട്ട് അല്ലാഹു മാറ്റിവെച്ച്. കാരണം എന്താ? മനുഷ്യൻ എന്ന് പറയുന്ന ഈ ഹ്യൂമൻ ബോഡി, ഈ കാണുന്ന ശരീരമുണ്ടല്ലോ, അത് ഈ മണ്ണിൽ നിന്നാണ്. പക്ഷേ ഈ ശരീരത്തിന് അതിന്റെ പ്രസരിപ്പോടെ, അതിന്റെ ഭംഗിയോടെ എല്ലാ അർത്ഥത്തിലും പ്രവർത്തന സജ്ജമാക്കുന്നത് ആത്മാവാണ്, റൂഹാണ്. റൂഹ് ജീവൻ. ഈ ജീവൻ എന്നുള്ളത് ഒരിക്കലും ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അത് പരിശുദ്ധമായ ആകാശ ലോകത്തു നിന്നും റബ്ബിന്റെ അടുക്കൽ നിന്നും അള്ളാഹുവിന്റെ വെളിച്ചത്തിൽ നിന്നും നാലാം മാസം നീ ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ നിന്നിലേക്കൊരു ലൈൻ ഫിറ്റ് ചെയ്യുമ്പോൾ നിന്റെ കയ്യും കാലും ഒക്കെ ഇങ്ങനെ അടിക്കാൻ തുടങ്ങും. ആ ജീവനെ നിന്റെ ഉമ്മ പ്രസവിച്ച് പരിശുദ്ധമായ അവസ്ഥയിൽ പ്രസവിച്ചിട്ട് എത്ര ശുദ്ധിയോടെയാണോ നീ ഈ ഭൂമിയിലേക്ക് വന്നത്, അതേ പരിശുദ്ധിയോടെ തിരിച്ചതിനെ റബ്ബിലേക്ക് ഏൽപ്പിക്കുന്നവൻ ആരോ അവൻ ഭാഗ്യവാൻ. നിന്റെ മാതാവിന്റെ ഉദരത്തിൽ നിന്നും എട്ടോ ഒമ്പതോ അല്ലെങ്കിൽ പത്തോ മാസം കഴിയുമ്പോൾ നീ ഭൂമിയിലേക്ക് വീഴുന്ന അവസ്ഥയിൽ എത്ര പരിശുദ്ധനായിട്ടാണോ വീണത്, അതേ പരിശുദ്ധിയോടെ ദുനിയാവിലെ നിന്റെ ജീവിതത്തിന്റെ അവധി പൂർത്തിയാക്കി നീ മാറുമ്പോൾ തിരിച്ച് നിന്റെ ശരീരത്തിലുണ്ടായിരുന്ന റൂഹിനെ അതേ ശുദ്ധിയോടെ അസ്രായേലിനെ ഏൽപ്പിച്ചാൽ നീ ഭാഗ്യവാനായി, നിന്റെ ഇവിടുത്തെ ജീവിതം ധന്യമായി. വേറെ നീ ദുനിയാവിൽ എന്തെല്ലാം വലിച്ചുകൂട്ടിയാലും, ഏതെല്ലാം ബിരുദങ്ങൾ കരസ്ഥമാക്കിയാലും, ഏതെല്ലാം തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ വാരിക്കൂട്ടിയാലും, എത്ര കോടിക്കണക്കിന് സമ്പാദിച്ചു കൂട്ടിയാലും, ഇതൊന്നും സമ്പാദിച്ചില്ലെങ്കിലും പക്ഷേ രണ്ടാളുകളും പടച്ചവന്റെ മുമ്പിൽ സമന്മാരാകണമെങ്കിൽ ഈ റൂഹിനെ, ഈ ജീവനെ അള്ളാഹു എത്ര ശുദ്ധിയോടെയാണോ ഈ കാണുന്ന ബോഡിയിൽ ഫിറ്റ് ചെയ്തത്, അതേ ശുദ്ധിയോടെ ഇവിടെ തപതി പൂർത്തിയാക്കി പോകുമ്പോൾ അതേ ശുദ്ധിയോടെ തിരിച്ചേൽപ്പിച്ചാൽ അവൻ ഭാഗ്യവാനാണ്. പക്ഷേ അങ്ങനെ തിരിച്ചേൽപ്പിക്കാനുള്ള അവസ്ഥ നമുക്ക് ചുറ്റുമുണ്ടാകത്തില്ല എന്ന് ഖുർആൻ പറയുന്നു. അങ്ങനെ തിരിച്ചേൽപ്പി ഏൽപ്പിക്കണമെങ്കിൽ ഒരു കഠിനാധ്വാനം അനിവാര്യമാണ്, ഒരു പാപമോചനം അനിവാര്യമാണ്, ഒരു പശ്ചാത്താപം അനിവാര്യമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ റമദാനിന്റെ രണ്ടാമത്തെ പത്തിനെ പാപമോചനത്തിന്റെ പത്താക്കി മാറ്റി വെച്ചിട്ട് വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായമുണ്ട്, സൂറത്തുൽ ഗാഫിർ. ഗാഫിർ അർത്ഥം എന്താ? പാപങ്ങൾ പുറത്തു കൊടുക്കുന്നവൻ. നാൽപ്പതാമത്തെ അധ്യായം ഗാഫിർ, നാൽപ്പതാമത്തെ അധ്യായം, പാപം പുറത്തു കൊടുക്കുന്നത്. അതിലെന്താ പറയുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിയുടെ ദോഷങ്ങൾ പുറത്ത് പശ്ചാത്താപം സ്വീകരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന മെച്ചം എന്താ അറിയോ? എന്താ? പിന്നെ അവൻ മരിച്ചു പോയാലും അവനു വേണ്ടി അർശിനെ ചുമക്കുന്ന മലക്കുകൾ സദാസമയവും അവന് വേണ്ടി, അവന്റെ പരലോകത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുന്നു ഖുർആൻ. നോക്കണേ, അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു, അല്ലാഹുവിന്റെ അർശിനെ ചുമക്കുന്ന മലക്കുകൾ യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബിഹി, ആ മാലാഖമാര് സദാസമയവും അല്ലാഹുവിനെ സ്തുതിക്കുന്നുണ്ട്. അതിനോടൊപ്പം ആ മലക്കുകളുടെ രണ്ടാമത്തെ പണി എന്താ? വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വേണ്ടി സദാസമയവും ആ മാലാഖമാര് പാപമോചനത്തിന് തേടുന്നുണ്ട് റബ്ബിനോട്. ഏത് അർശിനെ ചുമക്കുന്ന മലക്കുകൾ. അതെന്താ പറയുന്നത്? ആ മലക്കുകളുടെ പ്രാർത്ഥന എങ്ങനെയാ? റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മ വഇൽമ, അല്ലാഹുവേ നിന്റെ വിജ്ഞാനം നിന്റെ റഹ്മത്തും വിശാലമായി കിടക്കുകയാണ്. അതുകൊണ്ട് നാഥാ, ഈ അർശിനെ ചുമക്കുന്ന, അർശിനെ തവാഫ് ചെയ്യുന്ന, അഥവാ പരിശുദ്ധമായ കഅബാലയത്തിനെ സദാസമയവും തവാഫ് ചെയ്യുന്ന മനുഷ്യന്മാരുണ്ട്. ആ കഅബാലയത്തിന് നേരെ മുകളിലായി ഏഴാം ആകാശത്ത് സ്ഥിതി ചെയ്യുന്ന റബ്ബിന്റെ അർശ്, ആ അർശിനെ വലയം ചെയ്യുന്ന മലക്കുകൾ പറയുകയാണ്, റബ്ബേ, ആ മലക്കുകളുടെ പ്രാർത്ഥന ഇങ്ങനെ പോവുക, ഫഗ്ഫിർ ലില്ലദീന താബൂ, ഫഗ്ഫിർ ലില്ലദീന താബൂ. പരിശുദ്ധമായ റമദാനും അതുപോലെയുള്ള പുണ്യമാസങ്ങളും ദിവസങ്ങളും സമാഗതമായിട്ട് നീ ആരുടെയൊക്കെ പശ്ചാത്താപമാണോ നീ സ്വീകരിച്ചത്, അങ്ങനെയുള്ള മുഴുവൻ ആളുകൾക്കും നീ പുറത്തു കൊടുക്കണമല്ല. വത്തബഉ സബീലക, ആ മുഅ്മിനീങ്ങൾ നിന്റെ മാർഗത്തെ പിൻപറ്റിയവരാണ്. ഇത് അർശിനെ ചുമക്കുന്ന മലക്കുകൾ നമുക്ക് വേണ്ടി റബ്ബിനോട് ചെയ്യുന്ന പ്രാർത്ഥനയാണ്. വഖിഹിം അദാബൽ ജഹീം, നരകത്തിന്റെ അദാബിനെപ്പെട്ട് ആ മുഅ്മിനീങ്ങളെ നീ കാക്കണമേ റബ്ബേ. ആ മലക്കുകളുടെ പ്രാർത്ഥന തീർന്നില്ല, തുടരുന്നു. റബ്ബനാ, മലക്കുകൾ, അർശിനെ ചുമക്കുന്ന മലക്കുകൾ റബ്ബിനോട് വീണ്ടും പറയുകയാണ്, ഞങ്ങളുടെ നാഥാ, വഅദ്ഖിൽഹും ജന്നാത്തിൻ അദ്നില്ലതി വഅദ്തഹു വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. അല്ലാഹുവേ, ആ മുഅ്മിനീങ്ങളുണ്ടല്ലോ, അവരുടെ പിതാക്കന്മാർ, അവരുടെ മാതാക്കൾ, അവരുടെ സന്താനങ്ങൾ, അവരുടെ ഭാര്യമാര്, അവരിൽപ്പെട്ട നല്ല ആളുകളോടൊപ്പം നീ തൗബ സ്വീകരിച്ച മുഅ്മിനീങ്ങളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ റബ്ബേ. പിന്നെയും ആ മലക്കുകളുടെ പ്രാർത്ഥന, വഖിഹിം സയ്യിആതി, എല്ലാ തിന്മകളെ തൊട്ടും അവരെ നീ കാക്കണമേ റബ്ബേ. വമൻ തഖി സയ്യിആതി യൗമഇദിൻ ഫഖദ് റഹിംത വദാലിക ഹുവൽ ഫൗസുൽ അളീം. എല്ലാ തിന്മകളെപ്പെട്ടും ആ മുഅ്മിനീങ്ങളെ നീ കാക്കണമേ എന്ന് അർശിനെ ചുമക്കുന്ന മലക്കുകൾ സദാസമയവും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ നാം അംഗമായി കഴിഞ്ഞാൽ നമ്മൾ മരണപ്പെട്ടാലും ആ ദുആയുടെ അംശം നമ്മുടെ ഖബറിലേക്കെത്തും, നമ്മുടെ കുടുംബത്തിനെത്തും, നമ്മുടെ ഭാര്യമാർക്കെത്തും, മക്കൾക്കെത്തും, എല്ലാവർക്കും എത്തും. അപ്പൊ ആ മലക്കുകളുടെ പ്രാർത്ഥനയുടെ ലിസ്റ്റിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയാണ് വിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ പത്തിന് പാപമോചനത്തിന്റെ പത്തായിട്ട് അള്ളാഹു സംവിധാനിച്ചത്. മഗ്ഫിറത്തിന്റെ അകപ്പൊരുൾ എന്ന് പറയുന്നത് എന്താ? അതാണ്. ഏത് ഏത് അർശിനെ തവാഫ് ചെയ്യുന്ന മലക്കുകൾ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു. ഖിയാമത്ത് നാൾ വരെയും ആ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ നമ്മൾ മെമ്പർഷിപ്പ് എടുക്കാനുള്ള യോഗ്യത റമദാനിൽ നേടണം. അതാണ് പാപമോചനത്തിന്റെ ആകത്തുക. അല്ലാതെ ഞാൻ ചെയ്ത പാപം പുറത്ത് എന്നെ അങ്ങ് സ്വർഗത്തിൽ കയറ്റുമെന്നല്ല. ആ മലക്കുടെ ദ്വാണ്ടിലിയോ പടച്ചവനെ, നീ തൗബ സ്വീകരിച്ച മുഅ്മിനീങ്ങൾ അവർക്കും പൊറുക്കണം, അവരുടെ മാതാപിതാക്കൾക്ക് പൊറുക്കണം, അവരുടെ ഭാര്യമാർക്ക് പുറത്തു കൊടുക്കണം, അവരുടെ സന്താനങ്ങൾക്ക് പുറത്തു കൊടുക്കണം. പോരാ, മേലിലും എല്ലാ തിന്മകളെപ്പെട്ടും നീ അവരെ കാത്തുകൊള്ളുകയും വേണം. അങ്ങനെ തിന്മയെ തൊട്ട് നീ കാത്ത് സുന്ദരമായ രീതിയിൽ നിന്നിലേക്ക് അവർ അവർ നിന്നിലേക്ക് അവർ വരുമ്പോൾ അവർക്ക് മനോഹരമായ ഒരു സ്വീകരണം നീ കൊടുക്കുകയും വേണം. ഇത് സൂറത്തുൽ ഗാഫിറിൽ അർശിനെ ചുമക്കുന്ന മലക്കുകളുടെ ഈ ദുആഇനെ അള്ളാഹു കൊണ്ടുവന്നിട്ട് ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്. ഇത് ഉമ്മത്ത് മുഹമ്മദിനുള്ള എന്റെ പ്രത്യേകമായ സമ്മാനമാണ്, ഇതിനെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അതും ദോഷങ്ങൾ പൊറുക്കുന്ന റബ്ബ് എന്ന അധ്യായത്തിലാണ് ഈ ആയത്തുകളെയും മലക്കുകളുടെ ഈ പ്രാർത്ഥനയും അള്ളാഹു കൊണ്ടുവന്നിട്ട് യോജിപ്പിച്ച് വെച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാ? നമുക്ക് നന്നാവാൻ വേണ്ടിയാ. എവിടെ? ഇവിടത്തെ ജീവിതമല്ലല്ലോ ഇത്. ഈമാനുള്ള ആളുകൾ കൊണ്ട് പറയുന്നതാ.
അള്ളാഹെ തള്ളിയിടന്നിട്ട് ഈ കാണുന്ന ലോകത്തിന്റെ മാസ്മരികമായ സുഖങ്ങളിൽ അടിമപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ എല്ലാ രീതിയിലും തോന്നിയാസങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ നന്നാക്കാനല്ല. അവനും ചിന്തയുണ്ടെങ്കിൽ ഹിദായത്തിന്റെ വെളിച്ചം കിട്ടിയാ വരട്ടെ. പക്ഷേ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ പരിശുദ്ധമായ ഈമാനിന് എവിടെങ്കിലുമൊക്കെ കളങ്കം വന്നിട്ടുണ്ടെങ്കിൽ, ആ പരിശുദ്ധമായ ഈമാനിന് എവിടെങ്കിലുമൊക്കെ കോട്ടം വന്നിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണാനുള്ള ഒരു സുവർണാവസരമാണ് പരിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ പത്ത്. അതും അതിന്റെ പകുതി ആവാൻ പോകുന്ന ആയി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, കൂടുതൽ പ്രസംഗിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ദുആ ചെയ്യുമ്പോൾ പറയണ എന്താ? പടച്ചോനെ, പാപങ്ങൾ പുറത്ത് നീ തൗബ സ്വീകരിച്ച ആ മഹത്തുക്കളോടൊപ്പം എന്നെയും കൂടി നീ ഉൾപ്പെടുത്തണേ അല്ലാ. മലയാളത്തിൽ പറഞ്ഞാൽ മതി. നീ ദോഷങ്ങൾ പുറത്ത് പശ്ചാത്താപം സ്വീകരിച്ച മഹത്തുക്കളോടൊപ്പം, അഥവാ അർശിനെ ചുമക്കുന്ന മലക്കുകളുടെ പ്രാർത്ഥനയിൽ ഈ പാപിക്കും കൂടി ഒരു ഇടം നൽകണമേ റബ്ബേ. അള്ളാന്റെ ഖുർആനിലാണല്ലോ ആ മലക്കുകളുടെ പ്രാർത്ഥനയെ കുറിച്ച് വിശാലമായി എന്ന് പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇടം മലയാളത്തിൽ പറഞ്ഞാൽ മതി. അർശിനെ ചുമക്കുന്ന, അർശിനെ തവാഫ് ചെയ്യുന്ന മാലാഖമാരുടെ പ്രാർത്ഥനയിൽ ഒരു അവസരം, ഒരു ഇടം ഈ സാധുവായ എനിക്കും എന്റെ കുടുംബത്തിനും മുഅ്മിനീങ്ങൾക്കും നൽകണമേ റബ്ബേ എന്ന് മലയാളത്തിൽ പറഞ്ഞാൽ മതി. അള്ളാഹ്ക്ക് എല്ലാ ഭാഷയും തിരിയും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവസരം മുതലാക്കി ആഖിറത്തിന് വേണ്ടി അധ്വാനിക്കാൻ നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖിനെ നസീബാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പരിശുദ്ധമായ റമദാൻ മാസത്തിലെ ഏറ്റവും മഹത്തായ ഒരു രാവാണ് ഏത്? ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്റിന്റെ രാവിന് വേണ്ടി ഇരുപത്തിയേഴാവിന് മാത്രമല്ല നാം പണിയെടുക്കണം. പിന്നെ റമദാനിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ അതിനുവേണ്ടി നാം അധ്വാനിക്കണം. എങ്ങനെ? ദുആ കൊണ്ടെങ്കിലും പടച്ചവനെ, ഏത് അവസ്ഥ എനിക്കറിയത്തില്ല ലൈലത്തുൽ ഖദ്ർ, അതിന്റെ മഹത്വം പാവങ്ങളായ ഞങ്ങൾക്ക് നീ നൽകണമേ റബ്ബേ. കാരണം എന്താ? ആ ഒരൊറ്റ രാത്രിക്ക് എൺപത്തിനാല് വർഷത്തെ പുണ്യോ, ആയിരം മാസം, ഏ അത്രയും വലിയ മഹത്വമുള്ള ആ രാത്രിയുടെ പുണ്യം നീ ഞങ്ങൾക്ക് തടയല്ലേ റബ്ബേ എന്ന് വെച്ചിട്ട് അതിനും ദുആ ചെയ്യുക. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയും നേരം നമ്മൾ ഇരുന്നതിനെയൊക്കെ ആ ഒരു നല്ല സൽക്കർമ്മമായി സ്വീകരിച്ചിട്ട് നമ്മളിൽ മൺമറഞ്ഞ പ്രിയപ്പെട്ടവരുടെ കബറിടത്തിലേക്കൊക്കെ ഇതിന്റെ പ്രതിഫലത്തിന്റെ അംശങ്ങളെ എത്തിക്കുമാറാകട്ടെ. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റഹ്മാനായ റബ്ബേ, സാധുക്കളായ ഞങ്ങളുടെ ഈ സംഗമത്തെ നീ സ്വീകരിക്കണമേ അല്ലാഹ്. ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം ഞങ്ങൾക്ക് നൽകണമേ അല്ലാഹ്.
അർശിനെ തവാഫ് ചെയ്യുന്ന മാലാഖമാരുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണമേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളെ ഉൾപ്പെടുത്തണമേ തമ്പുരാനെ. അല്ലാഹുവേ, നിന്റെ സർവോപരി നിന്റെ തൃപ്തിയും പൊരുത്തവും നേടി വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും വ്യഥ അനുഭവിക്കുന്ന പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങൾ ഞങ്ങളോട് ദുആ ചെയ്യുവാൻ പറഞ്ഞിട്ടുണ്ട് തമ്പുരാനെ. അവരുടെ എല്ലാ വിഷമങ്ങളും ശാരീരികമായ അസുഖങ്ങളും മാനസികമായ പ്രയാസങ്ങളും സാമ്പത്തികമായ ക്ലേശങ്ങളും മാറ്റി നീ സൗഭാഗ്യം കൊടുക്കണമേ അല്ലാ, സൗഖ്യം കൊടുക്കണമേ അല്ലാ. അവരെ ഞങ്ങളെയും ഹിദായത്തിൽ അടിയുറച്ചു നിർത്തണമേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.